Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു ടൂറിസ്റ്റ് വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പ്ലേസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തിലെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജാണ് കേട്ടോ. നിങ്ങളെ നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സ്ഥലമാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും അതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് എൻട്രി ചെയ്യാണ്. ദാ ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മുടെ എൻട്രി ഫീസ് എടുക്കുന്നത്. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപ രൂപയും മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എൻട്രി ആവുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇതാണ് അവൻ്റെ അതിൻ്റെ ഔട്ട്ലുക്ക്. ഈ സെൻറ്ററിൻ്റെ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഇവിടെ കുറേ കപ്പിൾസൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ കപ്പിൾസിനെ കാണിക്കുന്നില്ല. കുറേ പേരുണ്ട് കേട്ടോ. കുറേ കപ്പിൾസ് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്. പിന്നെ ഋതുവിന് ഇത് കണ്ടപ്പോൾ ഇതിൽ കയറണമെന്ന് പറഞ്ഞു. താറാവ് എന്തോ ആണ്, ഇങ്ങനെ അതിൽ കയറിയിട്ടുണ്ട്. രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ കറങ്ങും. ഇതിന് റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ അവർക്ക് ഫ്രീ ആണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഇത് കുട്ടികൾക്കുള്ള പാർക്കാണ്. പക്ഷേ അത് കണ്ടപ്പോൾ നമുക്കും ഒരു എന്തോ നമ്മളും ചെറുതായി പോയ പോലെ തോന്നി. അങ്ങനെ നമ്മളും കൂടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വൈബ്, നല്ലൊരു മരമൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ഫോറസ്റ്റിലൊക്കെ പോകും പോലെ തന്നെ ഫീൽ ചെയ്തത്. പിന്നെ ഒരു ഊഞ്ഞാലൊക്കെ ഇരിപ്പുണ്ട്. അതിൽ നമ്മൾ നല്ലപോലെ ഊഞ്ഞാലാടുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് എൻജോയ് എൻജോയ് ചെയ്യാം. നമ്മളൊരു കുഞ്ഞായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കും കയറാം, വലിയവർക്കും കയറാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അമ്പത് രൂപയും വലിയവർക്കാണെങ്കിൽ എൺപത് രൂപയും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഋതുവിന് കയറണമെന്ന് തോന്നി. പിന്നെ എന്ത് ചെയ്യാൻ, നമുക്ക് എല്ലാത്തിലും കയറണ്ടേ, എല്ലാത്തിലും പൈസ മുടക്കണ്ടേ. അതുകൊണ്ട് അമ്മയാണ് കയറിയത്. പിന്നെ ഇവൾ ഏറ്റവും കുഞ്ഞായതുകൊണ്ട് ഇവൾക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ അമ്മ അമ്മ അങ്ങനെ എടുത്തു. എൺപത് രൂപയാണ് ഈ ട്രെയിനിൽ കയറണത്. അങ്ങനെ ജസ്റ്റ് അവളെ കയറ്റിയായിരുന്നു. ഇത് രണ്ട് വ്യത്യാസം വരുന്നത് രണ്ട് ക്യാമറയാണ് കേട്ടോ. കാരണം ചേച്ചിയുടെ ക്യാം ക്യാമറയാണ് നല്ല ക്ലിയർ ആയിട്ട് വരുന്നത്. എൻ്റെ ക്യാമറ ആണെങ്കിൽ ഇങ്ങനെ ഈ പുക പോലെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടപ്പോഴാണ് നല്ല പോലെ മനസ്സിലായത് എൻ്റെ ക്യാമറയുടെ അവസ്ഥ. അങ്ങനെ അവരിങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടാറ്റയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ ജസ്റ്റ് എനിക്ക് ഒരു ഫോറസ്റ്റിലൊക്കെ പോയി കയറി നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ ഇവിടെ നിന്ന് കിട്ടിയത്. അത് കഴിഞ്ഞ് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചറുവ് ചറുകി ഇറങ്ങുന്ന സെക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഋതുവിനെ ഒന്ന് ചറുക്കി, പക്ഷേ വീഴുമോന്നൊരു പേടി. അങ്ങനെ നമ്മളും കൂടെ കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് അവളെ ഊഞ്ഞാലയ്ക്ക് ആട്ടി കൊടുക്കുന്നുണ്ട്. അവൾ നല്ല ഫുൾ ഹാപ്പിയാണ്. പിന്നെ ഇത് വരുന്നത് ആക്ടിവിറ്റി സോൺ ഏരിയ ആണ്. ഈ ഇവിടെ കുറേ പടിയുണ്ട് കേട്ടോ. ഈ പടി കയറി പോയാൽ നമുക്ക് ആക്ടിവിറ്റി സോണിലോട്ട് പോകാം. അവിടെ ജസ്റ്റ് ഒരു ഇരിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ റെസ്റ്റ് എടുത്തിട്ട് പകുതി പടി കയറിയിട്ട് റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ പോവാം. ദാ ഇതാണ് ഏരിയ. നമ്മൾ ജസ്റ്റ് ഫോട്ടോയാണ് എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ ആക്ടിവിറ്റിയൊക്കെ വരുന്നത്. ഇവിടെ ഷൂട്ടിംഗ് റേഞ്ച് ഉണ്ട്. നമുക്ക് ഷൂട്ടിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഷൂട്ടിംഗ് ചെയ്യാം. എല്ലാ സെക്ഷനിലും നമ്മൾ പൈസ ഇടണമെന്നേ ഉള്ളൂ, വേറെ ഒരു ഇതുമില്ല. പിന്നെ ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ ഇത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ കാറുണ്ട്. കാറില്ലേ നമ്മുടെ എവിടെ ഹാപ്പി ലാൻഡൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കുറച്ച് കുറച്ച് ഏരിയാസ് ഉണ്ട് കണ്ടോ. ഇതുപോലെ ഗെയിം കളിക്കാം കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ എല്ലാത്തിനും പൈസ കൊടുത്താൽ മതി. നമുക്ക് എല്ലാം സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്കും പോലെ അതുപോലെ നമുക്കും. പിന്നെ ഇതുപോലത്തെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഉണ്ട് വലിയവർക്ക്. നിങ്ങൾക്ക് നല്ല താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇതിൽ എൻജോയ് ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷേ എനിക്ക് ഇങ്ങനത്തെ അഡ്വഞ്ചർ അഡ്വഞ്ചർ ആക്ടിവിറ്റിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് വരുന്നത് കോംബോ റേറ്റൊക്കെ അന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് കോംബോ റേറ്റ് നമ്മൾ വായിക്കാതെ ജസ്റ്റ് സൈക്ലിംഗ് ആണ് എനിക്ക്, ഞാനും മാളും കൂടെ സൈക്ലിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറോ അല്ല നൂറ്റി മുപ്പതോ ഇരുന്നൂറോ എന്തോ ആണ്, ഞാൻ മറന്നു കേട്ടോ. ഇത് കുറച്ച് നാൾ മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇരുന്നൂറ് അതിനേക്കാളും കോംബോ ഉണ്ടായിരുന്നു. നാനൂറ് രൂപയ്ക്കുള്ള കോംബോ എടുത്താൽ നമുക്ക് എട്ട് ആക്ടിവിറ്റിയിലായിട്ട് കയറാം. വേണമെങ്കിൽ രണ്ട് പേരായിട്ട് നാല് നാല് ഷെയറും ചെയ്യാമായിരുന്നു. പക്ഷെ നമ്മളിത് എടുത്ത ശേഷമാണ് ഇത് ഇത് ഇരുന്നൂറ് എന്തോ ആണ്. ഞങ്ങൾ നമ്മളങ്ങനെ നാനൂറ് രൂപയ്ക്ക് എടുത്തു, ഞാനും ആളും എടുത്തു. പിന്നെയാണ് അറിയുന്നത് ഇങ്ങനെ കോംബോയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഓഫറൊക്കെ ചെക്ക് ചെയ്യുക. അവിടെ എഴുതിയിട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് അവരോട് ചോദിച്ചാൽ മതി. നമ്മൾ ചോദിക്കാതെ ഡയറക്റ്റായിട്ട് സൈക്ലിംഗ് എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് കുറച്ച് മിസ്റ്റേക്കൊക്കെ പറ്റി, അല്ലെങ്കിൽ നമുക്ക് എല്ലാ ഇതിലും കയറാമായിരുന്നു. നമ്മൾ എല്ലാത്തിലും അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടും കയറാൻ പറ്റും. അപ്പോൾ അതിന് ഒരുപാട് രൂപയാവും. അതിനെക്കാട്ടി കോംബോ ഓഫർ എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത് കണ്ടോ, എൻ്റെ ക്യാമറ അത്രയ്ക്ക് ക്വാളിറ്റി കുറവാണ്, അതാണ് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റാത്തത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് കയറി, പിന്നെ അല്ല ഫസ്റ്റ് മാള് കയറി, എന്നിട്ടാണ് ഞാൻ കയറിയത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ സൈക്ലിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുഞ്ഞിലേ സൈക്ലിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് സിമ്പിളാണ്, കൂളായിട്ട് ഞാൻ പൊക്കോളും, അതുകൊണ്ട് ഒരു പേടിയില്ല. പിന്നെ എനിക്ക് അതിലെല്ലാത്തിലും കയറുന്ന കയറണമെന്നുണ്ട് എന്ത്, പക്ഷേ എന്ത് ചെയ്യാനാ, ബഡ്ജറ്റ് കമ്മിയല്ലേ. അങ്ങനെയൊക്കെ നമ്മൾ നല്ല എൻജോയ് ചെയ്ത കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഭംഗി നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. മ്യൂസിയം അതിനേക്കാളും എനിക്ക് ഇവിടെയാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ വരുന്നത് അപ്പുറത്തെ ഒരു സെക്ഷനുണ്ട്, അവിടെ ബോട്ടിംഗ് വരുന്നുണ്ട്. ബോട്ടിങ്ങിന് വലിയവർക്ക് അമ്പതാണ് കേട്ടോ ബോട്ടിങ്. അത് കഴിഞ്ഞ് കുറച്ച് ഇപ്പുറത്തെ സെക്ഷനിൽ സ്വിമ്മിങ് പൂൾ വരുന്നുണ്ട്. സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ നൂറ് രൂപയാണ്. പിന്നെ ഇതുപോലെ എയർഫോഴ്സിൻ്റെ മ്യൂസിയം വരുന്നുണ്ട്, അതിൽ കയറാനും ഇതുപോലെ നമുക്ക് അമ്പത് രൂപ കൊടുത്താൽ മതി. പിന്നെ മേളിലായിട്ട് ഇങ്ങനെ എന്താ ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല, എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും യൂസ് ചെയ്യുന്നില്ല.
പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളൊക്കെ ഇറങ്ങണം, അമ്മൂന് സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങണം എന്നുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഡ്രസ്സൊക്കെ വേണം, അതിന് പറ്റിയ ഡ്രസ്സ് വേണമല്ലോ. നമ്മൾ അറേഞ്ച് ചെയ്യാതെ അറേഞ്ച് ചെയ്യാതാണ് പോയത്. പിന്നെ I love Trivandrum എന്നൊക്കെ എഴുതിയിട്ട് എംബ്ലം പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് അപ്പോൾ തന്നെ ഒരു സമയമായി കേട്ടോ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യാൻ മറക്കല്ലേ. ബൈ.